കണ്ടേൻ മേചകമേഘകാന്തി കലരും മെയ്യും നറും തേനണിച്ചെണ്ടേന്തും ചൊടിയും തൊടുത്ത കവിളും വില്ലൊത്ത വാർചില്ലിയും ചുണ്ടേന്തും മണിചുംബന കൊതിയെഴും പൊൻവേണുവും കൗസ്തുഭം പൂണ്ടേറെ പരിശോഭ ചേർന്നു വിലസും നെഞ്ചും മുടിപ്പീലിയും. ശ്രീഹരേ നമ. നമുക്ക് ഭഗവാന്റെ മകനായ പ്രദ്യുമ്നന്റെ വീരശൂര പരാക്രമങ്ങളാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രദ്യുമ്നന് പ്രദ്യുമ്നോട് അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, അങ്ങയുടെ ശ്രേഷ്ഠനായ ഭഗവാന്റെ മകനല്ലേ അങ്ങ്, അങ്ങ് ഈ ശകുനീനെ കൊന്നിട്ട് ഞങ്ങൾ രക്ഷിക്കണം, പൊറുതി മുട്ടിയിട്ടുണ്ട് അവൻ്റെ ദുഷ്ചെയ്തികൾ കൊണ്ടെന്ന് പറയുന്ന ജനങ്ങൾ പറഞ്ഞു. ആയിക്കോട്ടെ, ഇയാൾ ഏത് വംശത്തിൽപ്പെട്ടവനാണ്, അവൻ എവിടെയാ താമസിക്കുന്നത്, അവൻ്റെ ശക്തി എത്രത്തോളമാണൊക്കെ അറിഞ്ഞിട്ട്, ശത്രുവിൻ്റെ ശക്തി അറിഞ്ഞിട്ട് വേണ്ടേ യുദ്ധത്തിന് പുറപ്പെടാൻ എന്ന് പറഞ്ഞു. ഇപ്പൊ ശക്തിയൊന്നുമില്ലാതെ ഒരാളാണെങ്കിൽ ഒരു ഒരു വാള് വീശെങ്കിൽ കഴിഞ്ഞു. അല്ല, വീരശൂര പരാക്രമിയെന്ന് അതിനനുസരിച്ചുള്ള സന്നാഹങ്ങൾ വേണ്ടേ? അതാണ് ചോദിച്ചതിൻ്റെ അർത്ഥം. ഭദ്രശ്രവസാന്ന് ഇത് പറയുന്നത്. അപ്പൊ പറഞ്ഞു അദ്ദേഹം, കശ്യപന്റെ പുത്രന്മാരിൽ ദിതിയും ഹിരണ്യാക്ഷനും ഹിരണ്യകശുവും എന്ന് ആദിദൈത്യന്മാരുണ്ടായാലും അവർ രണ്ടുപേരാണ് ആദിദൈത്യന്മാര്. അതിൽ ഹിരണ്യാക്ഷൻ ഒമ്പത് മക്കളുണ്ട്. ശകുനി, ശമ്പരൻ, കൃഷ്ണൻ, ഭൂതസന്താപനൻ, മൃഗൻ, കാലനാഭൻ, മഹാനാഭൻ, ഹരിശ്മശ്രു, ഉൽക്കജൻ. അങ്ങനെ ഉൽക്കജൻ ദേവകൂടത്തിന്റെ തെക്ക് ഭാഗത്ത് ജാരഗിരിയുടെ താഴ്വരയിൽ ശകുനി ആറ് സഹോദരന്മാരും ഒത്തു വസിക്കുന്നുണ്ടായിരുന്നു. അതിലാണ് ഉൽക്കജന ഭഗവാൻ കൊന്നതെന്ന് ചെറുതായ സമയത്തെന്ന് പറഞ്ഞത്. ഉം. അങ്ങനെ പറയുമ്പോ ആയിക്കോട്ടെ നോക്കാന്ന് പറഞ്ഞ് ഭദ്രശ്രവസിന്റെ വാക്ക് കേട്ട് പ്രദ്യുമ്നൻ അങ്ങനെ പറഞ്ഞു, നിങ്ങൾ വ്യാകുലരാകരുത്, സങ്കടം വേണ്ട കേട്ടോ, ഞാൻ ഉണ്ടാകും എന്തിന് സങ്കടം. ശകുനിയെയും അനുജന്മാരെയും വധിച്ച് പ്രജകളെ ദുഃഖത്തിൽ നിന്നും കരകയറ്റി കൊള്ളാം. ദാ ഇപ്പോൾ തന്നെ അവന്റെ രാജ്യത്തേക്ക് ഞാൻ പട നയിക്കുകയാണ് എന്ന് പറഞ്ഞു. ഭീകരമായ ഒരു പോര് കാണാം. നല്ല സന്തോഷം കൊണ്ട് നമ്മുടെ അരാ നാരദ മഹർഷി അങ്ങോട്ടേക്ക് പോയി. ഉടനെ പോയി. പ്രദ്യുമ്നൻ വരുന്നുണ്ടെന്ന് പോയിട്ട് അവിടെ വിവരം കൊടുക്കണ്ടേ. ശമ്പരനെ കൊന്ന പ്രദ്യുമ്നനാണ് വരുന്നത് എന്ന് പറഞ്ഞു.
സന്തോഷത്തോടെ ശകുനി അട്ടഹസിച്ചു. മണ്ഡപത്തിൽ നിന്ന് ചാ വിളിച്ചു പറഞ്ഞു, അസുരശ്രേഷ്ഠന്മാരെ, എൻ്റെ അനുജൻ ശമ്പരനെ വധിച്ച പ്രദ്യുമ്നൻ നമ്മുടെ മുമ്പിലേക്ക് വരുന്നു. അവനെ വധിച്ചതിന് ശേഷം മതി ഈ ദേവലോകം ആക്രമിക്കാൻ. എല്ലാവരും ആയുധസജ്ജരായി വരിക എന്ന് അറിയിപ്പ് കൊടുത്തു. ബാണങ്ങളും തൃശൂലങ്ങളും മുസലങ്ങളും മുദ്ഗരങ്ങളുമായി രാക്ഷസ സൈന്യങ്ങൾ നിരന്നു. അവർക്ക് വലിയൊരു പാൽപ്പായസം കിട്ടിയ സന്തോഷം യുദ്ധം എന്ന് പറയുമ്പോൾ. ശകുനിയെ വധിച്ച് ഭൂഭാരം തീർക്കണമെന്നുറച്ച പ്രദ്യുമ്നനും സൈന്യങ്ങളുമായി വന്നു. ഇരുഭാഗത്തും സൈന്യങ്ങൾ നിരന്നു. രാക്ഷസപ്പട ആർത്തട്ടഹസിച്ചു. ശകുനിയുടെ ആജ്ഞ അനുസരിച്ച് യുദ്ധം തുടങ്ങി. ഹസ്തികൾ ഹസ്തികളോടും രഥങ്ങൾ രഥങ്ങളോടും ഏറ്റുമുട്ടി. അശ്വസേന അശ്വങ്ങളെ ആക്രമിച്ചു. രാക്ഷസ സൈന്യം വൻ മരങ്ങൾ പിഴുതുകൊണ്ടാണ് യുദ്ധത്തിനൊരുങ്ങിയെത്തിയത്. യാദവരൊട്ടും പുറകോട്ട് മാറിയില്ല. രാക്ഷസരെ അരിഞ്ഞരിഞ്ഞിട്ട് നടന്നു. ഉം. ശകുനിയുടെ അനുജന്മാരെ അവർ കൊന്നു വീഴ്ത്തി. ആര്? യാദവന്മാര്. ബലവാന്മാരായ അനുജന്മാർ മുഴുവൻ മരിച്ചത് കണ്ട് ശകുനി വ്യസനാക്രാന്തനായി. രാക്ഷസരോട് ശകുനി വേദനയോടെ പറഞ്ഞു. ഓ, സങ്കടം വന്നു ഈ പാവത്തിന്. രാക്ഷസ സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കുക. സമുദ്രമഥന കാലത്ത് യമനെ ജയിച്ച കാലനാഭനെ മനുഷ്യന്മാർ കൊന്നുകളഞ്ഞില്ലേ? സൂര്യനെ ജയിച്ച ശമ്പരനെ പ്രദ്യുമ്നൻ വധിച്ചില്ലേ? ഉൽക്കജനെ കേശവനെ നശിപ്പിച്ചു. അഗ്നിയെ തോൽപ്പിച്ച ഹൃഷ്ടനെ യാദവർ ഇല്ലാതാക്കി. ഭൂതസന്താപനെ യദുക്കൾ ഇപ്പോൾ കൊന്നു കഴിഞ്ഞു. ശിവൻ വരം നൽകിയ വൃകനും ഇന്ദ്രപുത്രനെ ജയിച്ച ഹരി ശ്മശ്രുവും മരണം പോകി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ. ദാ ഞാൻ സത്യം ചെയ്യുന്നു, യദുക്കളെ ഞാൻ വാഴിക്കുകയില്ല. ഒറ്റക്ക്. ഓ, ഇങ്ങനെ പറഞ്ഞ് സൂര്യസന്നിഭനായ ഭീകരമായ ഒരു ഗദയുമെടുത്ത് ശകുനി പോരിന് വന്നു. മയനിർമ്മിതമായ അവന്റെ വില്ലിൽ ബന്ധിച്ച ഞാണിൻ ധ്വനി കേട്ട് യദുക്കൾ ഭയന്ന് വിറച്ചു, പേടിച്ചുപോയി. പ്രദ്യുമ്നൻ മുന്നോട്ട് വന്ന് പറഞ്ഞു, മഹാദുഷ്ടനായ നിന്നെ കൂടി കൊന്നുവിട്ടേ എനിക്ക് വിശ്രമമുള്ളൂ. ഞാൻ നിന്നെ വധിക്കുവാൻ പോവുകയാണ്. പ്രദ്യുമ്നൻ വില്ലിൽ മൂർച്ചയേറിയ ബാണം തൊടുത്തു. ശകുനി പൊട്ടിച്ചിരിച്ചു. അവനും വില്ലിൽ ബാണം തൊടുത്തു. സമുദ്രം സമുദ്രത്തോട് പാഞ്ഞെടുക്കും പോലെ അവ യുദ്ധതന്ത്ര വിദഗ്ധരായി ബദ്ധവൈരികളായ രക്തപിപാസുക്കളായി പാഞ്ഞെടുത്തു. യുദ്ധം ഭീകര രൂപത്തിലായി. ഇരുവരും ദിവ്യായുധങ്ങൾ പ്രയോഗിച്ചു. ശകുനി മായ കൊണ്ട് മറഞ്ഞ് യുദ്ധം ആരംഭിച്ചു. അതാണ് അവർക്ക് ഈ മായായുദ്ധത്തിനോടാണ് എപ്പോഴും താല്പര്യം.
എങ്ങനെയും രാക്ഷസനെ കൊല്ലണമെന്നുറച്ച് പ്രദ്യുമ്നൻ പിതാവ് നൽകിയ ശ്രീകൃഷ്ണാസ്ത്രം പ്രയോഗിച്ചു. അഗ്നി പോലെ തീക്ഷ്ണഭാവത്തിൽ ആയിരം മുനകളോടെ ചീറിപ്പാഞ്ഞ അസ്ത്രം ശകുനിയുടെ മായയെ നശിപ്പിച്ചു. അവന്റെ എല്ലാ ആയുധങ്ങളെയും നിർവീര്യമാക്കി. പക്ഷേ ആയുധം ശകുനിയുടെ ഗളം മുറിച്ചില്ല. അത് കണ്ട പ്രദ്യുമ്നൻ പോലും ഭയന്നുപോയി. എന്താ ഇത് സംഭവം? ആയുധങ്ങൾ ശേഖരിക്കാൻ ശകുനി ചന്ദ്രവതിപുരിയിലേക്ക് പോയി. പ്രദ്യുമ്നൻ ദിഗ്വിജയത്തിനിറങ്ങി. അല്പനാളുകൾക്ക് ശേഷം കേശവൻ ഏകനായി പുറപ്പെട്ടു. എങ്ങോട്ടാണ് യാത്ര എന്ന് ബലഭദ്രനോട് മാത്രമേ മാധവൻ പറഞ്ഞിരുന്നുള്ളൂ. പ്രദ്യുമ്നന് വിജയയാത്രയിൽ ശകുനിയുമായി ഏറ്റുമുട്ടേണ്ടി വരുമെന്ന് ഭഗവാൻ ഊഹിച്ചു. രാക്ഷസ സംഭൂതനായ ശകുനി നിസ്സാരനല്ല. വിശിഷ്ടങ്ങളായ ആയുധങ്ങൾ അവന്റെ പക്കലുണ്ട്. അവനെങ്ങനെ നശിപ്പിക്കണമെന്ന് പ്രദ്യുമ്നൻ അറിയാതെ വന്നേക്കാം. ഏതായാലും പിന്നാലെ പോകുന്നത് നന്മ തന്നെയായിരിക്കും. ഇങ്ങനെ ആലോചിച്ചാണ് വാസുദേവൻ പുറപ്പെട്ടത്. മകനെ സഹായത്തിന് വേണ്ടി അച്ഛൻ പുറപ്പെട്ടു എന്നർത്ഥം. കേശവന്റെ ചിന്തകളുണ്ടോ തെറ്റാറ്? തെറ്റാറില്ല. ശ്രീകൃഷ്ണ അസ്ത്രം ശകുനിയുടെ ഗളനാളത്തെ ബന്ധിക്കാതെ ആയതോടെ പ്രദ്യുമ്നൻ പരുങ്ങി. മറ്റു ദിവ്യാസ്ത്രങ്ങളും തീർന്നിരിക്കുകയാണ്. അനന്തരഗതിയെക്കുറിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് മനോഹരമായ ഒരു തേരിൽ ഗരുഡ സമേതനായി ഭഗവാൻ കേശവൻ വരുന്നത് അവർ കണ്ടത്. യദുസൈന്യം മാധവനെ കണ്ട് ആനന്ദ നൃത്തം നടത്തി. പിന്നല്ല, ഭഗവാനെ കണ്ടാ പിന്നെല്ലാം മറന്നവര്. പ്രദ്യുമ്നൻ ഓടിച്ചെന്ന് പിതാവിനെ വന്ദിച്ചു, മകനെ ആശ്ലേഷിച്ചു, മൂർധാവിൽ ചുംബിച്ചു. മാധവൻ ആഹ്ലാദ ബാഷ്പത്തോടെ സുഖവിവരങ്ങൾ അന്വേഷിച്ചു. പ്രദ്യുമ്നൻ പറഞ്ഞു, ശകുനിയെ കൊല്ലുവാൻ എന്താണ് മാർഗമെന്ന് അറിയുവാൻ കഴിയുന്നില്ല അച്ഛാ. അവനെ നശിപ്പിക്കാതെ ഇവിടം വിടുവാനും കഴിയുകയില്ലല്ലോ. അപ്പൊ കേശവൻ പറഞ്ഞു, ശകുനി എന്ന ഈ അസുരൻ പണ്ട് സുമേരുവിന്റെ വടക്കുഭാഗത്തിരുന്ന് നിരാഹാരനായി നാല് യുഗങ്ങള്, എത്ര? നാല് നാല് യുഗങ്ങളാണ് തപസ് ചെയ്തത്. പരമശിവനെ പ്രീതിപ്പെടുത്തി. മഹേശൻ പ്രത്യക്ഷനായി വരം ആവശ്യപ്പെട്ടുകൊള്ളുവാൻ പറഞ്ഞപ്പോൾ ഈയൻ എന്ത് പറഞ്ഞുന്നോ? ഞാൻ മരിച്ചാലും ഭൂസ്പർശമുണ്ടായാൽ ജീവിക്കണം, ആകാശത്തിൽ മരണശേഷം ജീവൻ നിലനിൽക്കണം. ഓഹോ, എന്തൊരു വരാന്നിപ്പ ഓരോരുത്തരും ചോദിക്കുന്നത് ദുഷ്ടന്മാര്. ശകുനി ആവശ്യപ്പെട്ട വരങ്ങൾ കൊടുത്ത ശേഷം കൂട്ടിലിട്ടെടുത്ത് തത്തയെ അസുരന് നൽകിക്കൊണ്ട് മഹേശൻ പറഞ്ഞു, ഓ പിന്നെയും വരം കൊടുത്തതും പോരെ, എന്തെന്നപ്പ ഈ പിന്നെ മഹാദേവനും ബ്രഹ്മാവിനെ കളിച്ചു കൂട്ടുന്നു. ഈ തത്തക്ക് മരണമുണ്ടാകുമ്പോഴല്ലാതെ നിനക്ക് മുക്തി ഭവിക്കുകയില്ല. ഇപ്രകാരം വിശിഷ്ടമായ വരം നൽകി ശിവൻ അന്തർധാനം ചെയ്തു. ഒരു നിമിഷം കഴിഞ്ഞ് കേശവൻ തുടർന്നു, പ്രദ്യുമ്ന, ആ ശുകത്തെ നശിപ്പിക്കാതെ രാക്ഷസനെ കൊല്ലുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് എത്രയും വേഗം അതിനെ നശിപ്പിക്കുവാനാണ് നാം മുതിരേണ്ടത്. പിന്നീട് കേശവൻ ഗരുഡനെ വിളിച്ചു പറഞ്ഞു, ഗരുഡ, ശകുനിയുടെ ആത്മാവിനെ സൂക്ഷിക്കുന്ന ഒരു തത്ത ചന്ദ്രാവതിപുരിയിലുണ്ട്. അതിനെ നശിപ്പിക്കാതെ പ്രദ്യുമ്നന് ശകുനിയെ കൊല്ലുവാൻ കഴിയുകയില്ല. എത്രയും വേഗം നഗരത്തിൽ തത്തയുടെ ആസ്ഥാനം കണ്ടറിഞ്ഞ് കൊന്നിട്ട് വരണം.
നിനക്ക് മാത്രമേ അതിന് കഴിയുകയുള്ളൂ. കണ്ടോ, ഭഗവാന് വേണ്ടി എന്തും ചെയ്യാൻ എല്ലാവരും അജ്ഞാനവർത്തികളായി നിൽക്കുകയല്ലേ. അങ്ങനെ പറയുന്നത് കേട്ട് കേശവന്റെ വാക്കുകളിൽ ഗരുഡൻ ആകാശമാർഗത്തിൽ പറന്ന് ചന്ദ്രാവതി പുരിയിലെത്തി. മനോഹരമായ ആ പുരിയുടെ സൗന്ദര്യം ആസ്വദിച്ചു. അതിനുശേഷം ദർശനം എന്ത് ചെയ്തു? കൊട്ടാരത്തിനുള്ളിൽ കടന്ന് തത്തയെ അന്വേഷിച്ചു. അപ്പോൾ വിവിധ ആയുധങ്ങൾ ധരിച്ച് യുദ്ധത്തിന് പുറപ്പെടുവാൻ നിൽക്കുന്ന ശകുനിയെ ഗരുഡൻ കണ്ടു. അദ്ദേഹത്തിന് സമീപം നിൽക്കുന്ന സ്ത്രീ ഭാര്യയാണെന്നും ഗരുഡന് മനസ്സിലായി. മദാലസ ശകുനിയോട് സംസാരിക്കുന്ന ശബ്ദം കേട്ടാണ് ഗരുഡൻ അങ്ങോട്ട് ശ്രദ്ധിച്ചതും. മദാലസ ശകുനിയോട് പറയുകയാണ്, ഭാര്യയുടെ ഒരു മദാലസ, ഓ നാഥ, ഞാൻ പല ദുർനിമിത്തങ്ങളും കാണുന്നുവല്ലോ, അങ്ങ് യുദ്ധത്തിന് പോകാതിരിക്കുകയാണ് നല്ലത്. പ്രദ്യുമ്നന് കപ്പം കൊടുത്തേക്കാ. കേശവന്റെ ശക്തി ശരിക്കും നമുക്ക് അറിവുള്ളതല്ലേ. ശകുനി പറഞ്ഞു, എൻ്റെ സഹോദരന്മാരെ കൊന്ന യദുക്കളെ ഞാൻ നശിപ്പിക്കും, അത് ഉറപ്പാണ്. എനിക്ക് ഭൂമിയിൽ മരണമില്ല. ചന്ദ്രൻ എന്ന ഉപദ്വീപിൽ എൻ്റെ ജീവരൂപിയായ നല്ല പറഞ്ഞു ഭഗവാന്റെ കളിയാണിതല്ല. തത്ത വസിക്കുന്നു. ശംഖചൂടൻ എന്ന സർപ്പം അതിനെ കാത്തു സൂക്ഷിക്കുന്നു. ഈ രഹസ്യം ആർക്കും അറിയുകയില്ല. ആ തത്തയെ വധിക്കാതെ കേശവന് പോലും എൻ്റെ നേരെ നിൽക്കുവാൻ കഴിയുകയില്ല. നീ സമാധാനത്തോടെ ഇരിക്കുക. ശകുനി ഇങ്ങനെ പറഞ്ഞ് മദാലസയെ ആശ്വസിപ്പിച്ചെങ്കിലും അവൾ ഭർത്താവിനെ തടയുകയാണ് ചെയ്തത്. പക്ഷേ ആസുര ഭാവിയായ ആ ദുഷ്ടൻ കോപാകുന്ന പ്രദ്യുമ്ന സവിധത്തിലേക്ക് പുറപ്പെട്ടു. ശകുനിയുടെ ജീവാംശമായ ശുകം എവിടെയാണെന്നറിഞ്ഞ ഗരുഡൻ ആനന്ദചിത്തനായി ചന്ദ്രദ്വീപ് അന്വേഷിച്ചു. പറഞ്ഞു കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. പണ്ടൊരു അന്ത അന്തർജനം പറഞ്ഞൊരു കഥയുണ്ട്, അതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. അതുമാതിരിയാണ് ഈ മദാലസ പറഞ്ഞു കൊടുത്തത്. അന്തർജനം എന്ത് പറഞ്ഞു? കുട്ടികളെ അച്ഛൻ ഇവിടെ ഇല്ല, ഏണിയുണ്ട് കിണറിൻ്റെ അടുത്ത്, ആഭരണങ്ങളൊക്കെ ഉറിക്കലത്തിലിട്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ അവൻ തനിയെ തന്നെ പറയുന്നത്. അപ്പൊ ഒരു കള്ളൻ പുറത്തു വന്നിട്ടതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ആ ഓ ഇവരുറങ്ങുമ്പം അവനെന്താക്കി ഏണിയെടുത്ത് ചാരി ഓടിളക്കി ഇറങ്ങി. എവിടെ അന്വേഷിക്കേണ്ടി വന്നിട്ടില്ല. ഉറി ഈ മോരും തൈരൊക്കെ വെച്ചൊക്കെ സൂക്ഷിക്കുന്ന പാത്രങ്ങളെല്ലാം ഉറി കൊടുക്കാന്ന് പറഞ്ഞാൽ അതിൽ കൈയിട്ടു ആഭരണങ്ങളൊക്കെ എടുത്ത് പോവുകയും ചെയ്തു. അത് മാതിരിയാണ് ഈ മദാലസ ഇപ്പം എല്ലാം പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് വേഗം അങ്ങോട്ട് പോയി. അവിടുന്ന് സിംഹളം കടന്ന് പാഞ്ചജന്യ ദ്വീപിൽ ഗരുഡൻ വന്നു ചേർന്നു. പാഞ്ചജന്യത്തിലെത്തിയപ്പോൾ ഗരുഡന് വിശപ്പ് സഹിക്കാൻ പറ്റാണ്ടായി. എന്തായാലും കുറച്ച് മത്സ്യങ്ങളെ കൊത്തി വിഴുങ്ങി വിശപ്പടക്കാമെന്ന് കരുതി ഗരുഡൻ സമുദ്രത്തിലിറങ്ങി. കുറച്ച് മത്സ്യങ്ങളെ കൊത്തി വിഴുങ്ങി. ആ സമയം കൂറ്റനായ ഒരു മുതല ഗരുഡനെ പിടികൂടി. അയ്യോ ഈശ്വരാ, നോക്കണേ. സമുദ്രത്തിന്റെ അഗാധതയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ചു. ഏറെ നേരം പിടിയും വലിയും നടന്നൊടുവിൽ ഗരുഡൻ തന്നെ വിജയിച്ചു. മുതലയെ ഗരുഡൻ വലിച്ച് കരയിലിട്ട് ക്രൂരമായ നഖരതുണ്ടങ്ങൾ കൊണ്ട് നക്രത്തിന്റെ ചുമൽ കൊത്തിപ്പൊളിച്ചു. അത്ഭുതമല്ലെന്നല്ലാതെ എന്താ പറയുക. നക്രത്തിന്റെ രൂപം പെട്ടെന്ന് മാറി. അവിടെ അതിമനോഹരനായ ഒരു വിദ്യാധര യുവാവ് പ്രത്യക്ഷപ്പെട്ടു. ഇതാണ് ഓരോ ശാപം കൊണ്ട് വിദ്യാധരനായി വിദ്യാധരൻ നക്ര മുതലായിട്ടുണ്ടാവും. ഭോഗത്തിൻ പരിപാകമേ, പരിലസൽ സൗന്ദര്യ സങ്കേതമേ, ത്യാഗത്തിൻ പരിമാണമേ, സുധ തൊഴും സാമാദ്ര സംഗീതമേ, ആകസ്വക്കെ അകറ്റിയൻ മനമിതിൽ പ്രത്യക്ഷനായി സർവഥാ വാഗർത്ഥ പ്രതിപത്തി കൽപ്പകമലർത്തേനായി നുരച്ചാവു നീ. അങ്ങനെ വിദ്യാധരൻ നമസ്കരിച്ചു ഗരുഡന. താൻ ശാപം കിട്ടിയ ഹേമകുണ്ടലൻ എന്ന വിദ്യാധരനാണെന്നും അങ്ങയുടെ സ്പർശത്താൽ ശാപമോക്ഷം വന്നിരിക്കുകയാണെന്നും ഗരുഡനോട് അറിയിച്ചു. അപ്പൊ വിദ്യാധരൻ ചന്ദ്രദ്വീപിനെ കുറിച്ച് വിശദമായി പറഞ്ഞു കൊടുത്തു. നിമിഷം കൊണ്ട് ഗരുഡൻ ചന്ദ്രദ്വീപിലെത്തി. ഗരുഡനെ കണ്ട് കിടുക്കിടേ വിറച്ച ശംഖുചൂടൻ തത്തക്കൂട് ജലത്തിലെറിഞ്ഞു. ഗരുഡൻ സമുദ്രത്തിൽ മുങ്ങി തത്തക്കൂടുമായി പൊങ്ങി. തത്തയെ സൂക്ഷിച്ചിരുന്ന അസുരന്മാർ ആകാശത്തിൽ പറന്നു വിവരം ശകുനിയെ അറിയിച്ചു. ശകുനി ഗരുഡന്റെ പിന്നാലെ പാഞ്ഞു. ഗരുഡൻ തത്തക്കൂട് സുമേരുവിൽ അടിച്ചു ശുകത്തെ കൊന്നു അനന്തതയിലേക്ക് പറന്നു പോവുകയും ചെയ്തു. പിന്നല്ല, ആരാ നാള്? ഭഗവാന്റെ വാഹനല്ലേ, വെറും ഒരു പക്ഷിയാണോ ഗരുഡൻ? ക്രോധാവേശനായ ശകുനി രണമധ്യത്തിലെത്തി കേശവനുമായി പോരു തുടങ്ങി. ദിവസങ്ങളോളം അവരുടെ യുദ്ധം നീണ്ടു നിന്നു. അത് ശക്തി അപാരം തന്നെ. ശകുനിയെ വധിക്കണമെന്ന് മനസ്സിൽ ഉറച്ച കേശവൻ സുദർശനം എടുത്തു രണ്ട് നാഴിക സമയം രാക്ഷസനെ മണ്ണിൽ തൊടാതെ നിർത്തിയാൽ മാത്രമേ അവൻ മരിക്കുകയുള്ളൂ. എന്തൊക്കെയോ വരമൺ ചൂടിയില്ലേ. സുദർശനം കൊണ്ട് മാധവൻ അസുരനെ ആകാശത്തിൽ ഉയർത്തി നിർത്തി. പ്രദ്യുമ്നോട് കേശവൻ പറഞ്ഞു, ഇവനെ മുകളിലേക്ക് എയ്ത് പൊക്കി നിർത്തുക. രണ്ട് നാഴിക സമയം കഴിഞ്ഞ് ഇവൻ മണ്ണിടം സ്പർശിക്കാവൂ. പ്രദ്യുമ്നൻ പിതാവിന്റെ ആജ്ഞ സ്വീകരിച്ച് അസുരനെ ആകാശത്തിൽ ഉയർത്തി നിർത്തി. ശകുനി എത്ര കിണഞ്ഞ് ശ്രമിച്ചിട്ടും മണ്ണിലേക്ക് വരുവാൻ കഴിയുന്നില്ല. മരണം സമാഗതമായെന്ന് അവന് ബോധ്യമായി.
ശകുനിയുടെ ഹൃദയം കേശവനിലേക്ക് ഇറങ്ങി വന്നു. പെട്ടെന്ന് ആകാശത്തൊരു മഹാ തേജസ് ഉയർന്നു. ശകുനിയുടെ മൃതപിണ്ഡം മന്നിടത്തിൽ പതിച്ചു. അവന്റെ ആത്മാവ് മാധവനിൽ ലയിച്ചു ചേർന്നു. അതിനാണിപ്പോ മാധവൻ ഇവിടെ വരാൻ കാരണം. ശകുനിയുടെ മരണം അടുത്ത രാജ്യങ്ങൾക്ക് പോലും ആശ്വാസമായി. എല്ലാവരും കേശവനെ അഭിനന്ദിച്ചു. അധികം വൈകാതെ പ്രദ്യുമ്നൻ സർവ്വരാജാക്കന്മാരെയും ജയിച്ച് തിരിച്ചെത്തി. കേശവന്റെ നേതൃത്വത്തിൽ രാജസൂയം ഗംഭീരമായി നടന്നു. ദ്വാരക ലോകമെങ്ങും പ്രശസ്തമായി. കേശവന്റെ നാമം എല്ലാ രാജ്യത്തും എത്തിച്ചേർന്നു. അങ്ങനെ രാജസൂയം ഭംഗി വളരെ ഭംഗിയായി കഴിഞ്ഞു. ക്ഷണിക്കപ്പെട്ട രാജസൂയല്ലോ അശ്വമേധല്ലേ കഴിഞ്ഞു. ക്ഷണിക്കപ്പെട്ട അതിഥി രാജാക്കന്മാരും പൗരപ്രധാനികളും മടങ്ങി. ഏറ്റവും അവസാനം പോയത് പാണ്ഡവരായിരുന്നു. പ്രഭാതത്തിൽ മഞ്ഞിൽ കുളിച്ചു തോർത്തിയ പനിനീർച്ചെമ്പകം പോലെ ദ്വാരക തിളങ്ങി. കേശവന്റെ കീർത്തി എമ്പാടും പരന്നു. ഒന്നിനോടും കേശവന്റെ വ്യക്തിത്വത്തെ ഭഗവാൻ രാജസൂയം കഴിച്ചതാ പറയുന്നത്. കേശവന്റെ വ്യക്തിത്വത്തെ ഉപമിക്കുവാൻ ജനങ്ങൾക്കാവുകയില്ലായിരുന്നു. അല്ലെങ്കിൽ ആവുമോ? ഭഗവാന്റെ വ്യക്തിത്വം ആർക്ക് കണ്ടറിയാൻ പറ്റും? തങ്ങളുടെ അറിവിൽ കേശവനെ പോലൊരു മഹാനില്ല. രാഷ്ട്രതന്ത്രങ്ങൾ അറിയാവുന്നവരും നാസ്തി. യുദ്ധ നൈപുണ്യം മറ്റാർക്കുമില്ല. പുതിയ രണ്ടസ്ത്രങ്ങൾ തന്നെ കേശവന്റെ നിർമ്മിതിയാണ്, സുദർശനവും ശ്രീകൃഷ്ണാസ്ത്രവും. അഭൗമ തേജസ്സാണ് രണ്ടസ്ത്രങ്ങൾക്കും. സ്വായത്തമായാൽ ആ അസ്ത്രങ്ങൾ നഷ്ടമാവുകയുമില്ല. തത്വചിന്തകനും ലൗകിക വിശാരദനുമാണ് ഭഗവാൻ. മനസ്സ് കണ്ട് കാര്യങ്ങൾ പറയുന്നതിൽ കേശവൻ സമർത്ഥനായിരുന്നു. ഭാര്യമാരെ രഞ്ജിപ്പിച്ചു നിർത്തുന്നതിൽ അസാമാന്യ നൈപുണ്യമാണ് മാധവനുണ്ടായിരുന്നത്. ഇത്രയും ഭാര്യമാർക്ക് യാതൊരു വൈമനസ്യവും അല്ലെങ്കിൽ ഭഗവാനോടൊരു വളരെ കുറച്ചു പോലും ഒരു ഇഷ്ടക്കേടോ ആർക്കും തോന്നാത്തവരെ വളരെ സന്തോഷത്തോട് തന്നെ ഭഗവാൻ കാത്തു രക്ഷിച്ചു എന്ന് പറയാം. യഥാർത്ഥത്തിൽ കുരുക്ഷേത്ര യുദ്ധം മാധവനാണ് നടത്തിയതെന്ന് ദ്വാരകയിലുള്ള സർവ്വ ജനങ്ങൾക്കും അറിയാം. വില്ലെടുത്തവരെ താഴ്ത്തി വയ്പ്പിച്ചതും വില്ലാളികളെ കാലപുരിക്കെത്തിച്ചതും മാധവൻ തന്നെ. നീതി നിപുണനും ഔചിത്യധർമ്മശാലിയുമാണ് കേശവൻ. ഏത് നിമിഷവും മാധവൻ കർമ്മനിരതനായിരിക്കും. കേശവന്റെ രൂപം ദ്വാരകയിലെ ഓരോ ജനത്തിന്റെയും മനസ്സിലും നിറഞ്ഞു നിന്നു. പക്ഷേ ആരാണ് ഇന്ദ്രനീലവർണ്ണൻ? തങ്ങളുടെ നായകൻ മാത്രമാണോ അദ്ദേഹം? ഭൗതിക ജീവിതത്തിന്റെ അർത്ഥമാണ് കൃഷ്ണൻ, പൂർണ്ണനായ പുരുഷൻ. ഇത്തരമൊരു പുരുഷനെയാണ് ലോകത്തിന് എക്കാലവും വേണ്ടത്, സംശയമില്ല. ദ്വാരക നാൾക്കുനാൾ കീർത്തിമുദ്ര ചൂടി ശോഭിച്ചു. മാധവൻ അറിയാത്തവർ ഹിമാലയ തടം വരെ ഇല്ലെന്ന് വന്നു. അക്കാലത്ത് അവന്തി രാജ്യത്ത് സാന്ദീപനിയുടെ ആശ്രമത്തിനടുത്ത് ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. സുദാമാവ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമധേയം. സുദാമാവ് ബാല്യത്തില് സാന്ദീപനിയുടെ ആശ്രമത്തിലാണ് പഠിച്ചത്. സമർത്ഥനായ ഒരു ബാലനായിരുന്നു സുദാമാവ്.
സാന്ദീപനിക്ക് സുദാമാവിന് നല്ല പോലെ ഇഷ്ടമായിരുന്നു. വേദമന്ത്രങ്ങൾ ഗ്രഹിക്കുന്നതിനുള്ള കഴിവും ഉച്ചരിക്കുന്നതിനുള്ള സ്ഫുടതയും സുദാമാവിന്റെ പ്രത്യേകതകളായിരുന്നു. അർത്ഥമറിഞ്ഞിട്ട് തന്നെയാണ് മനസ്സിൻ്റെ ആഴത്തിലെത്തൽ. അദ്ദേഹം അർത്ഥമറിഞ്ഞ് മനസ്സിൻ്റെ ആഴത്തിലെത്തി സുദാമാവ് മന്ത്രങ്ങൾ ഓതും. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം. ഗുരു ആ ഉച്ചാരണം കേട്ട് അർദ്ധനിമീലിതാക്ഷനായിരിക്കും. നല്ല ഉച്ചാരണ ശുദ്ധി കേട്ടാൽ ആർക്കും അത് ശ്രദ്ധിച്ചു പോകില്ലേ? അതുപോലെ തന്നെ ഈ ഗുരുനാഥനും. വേദങ്ങൾ ചൊല്ലിക്കഴിയുമ്പോൾ ഗുരു പറയും, സുദാമാവേ, നിനക്ക് നല്ല ഭാവിയുണ്ട് കേട്ടോ, തീർച്ചയായും നീ ഒരു പൂർണ്ണ മനുഷ്യനാകും. ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹം ചിരിക്കും. സുദാമാവ് ഗുരു ഓതിയ വാക്കിന്റെ പൊരുൾ എന്തെന്ന് മസ്തിഷ്കം ഉറച്ചിട്ടില്ലാത്ത സുദാമാവിന് ഒന്നും മനസ്സിലാവില്ല, ചെറിയ കുട്ടിയല്ലേ. അക്കാലത്താണ് മാധവൻ ഗുരുകുല വിദ്യാഭ്യാസത്തിന് അവിടെ എത്തുന്നത്. ഗുരുകുലത്തിലെ അന്തേവാസികൾക്കെല്ലാം കണ്ണൻ കണ്ണിന് വിനോദമായിരുന്നു. ഇന്ദ്രനീല വർണ്ണവും ചുരുണ്ടിരുണ്ട് തോള് കവിഞ്ഞു കിടക്കുന്ന ചിഗുരഭാരവും ഗോപിക്കുറിയും മയിൽപ്പീലിയും മഞ്ഞപ്പട്ടുടയാടയും എല്ലാം അവർക്ക് അത്ഭുതം തന്നെയായിരുന്നു. ഇങ്ങനെ ഒരു വേഷം ഭൂമിയിൽ വേറെ ആർക്കാ ഉള്ളത്? ആർക്കുമില്ല. വൈകുണ്ഠത്തിൽ ആർക്കാ ഉള്ളത്? അല്ലെ ഗോലോകത്തിൽ ആർക്കാ ഉള്ളത്? ഭഗവാന് മാത്രം ഉള്ള പ്രത്യേകതകളാണ് ഇതൊക്കെ. എന്നാലും കേശവനൊരു പ്രത്യേക മമത തോന്നിയത് സുദാമാവിനായിരുന്നു. സാന്ദീപനി ഒരു ദിവസം സുദാമാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതാണ് കണ്ണൻ, ചില്ലറക്കാരനല്ല കേട്ടോ. ഈ പ്രായത്തിൽ മധുരയിലെ ദുഷ്ടനായ കംസനെ നശിപ്പിച്ചു ജനങ്ങൾക്ക് സുഖം നൽകിയവനാണ്, ധീരനാണ്, ഭീരുവല്ലാത്തവനാണ്. ഇനി നമ്മോടൊപ്പം ഉണ്ടാവും. പഠനം കഴിഞ്ഞേ മടങ്ങുകയുള്ളൂ. സുദാമാവിന് നന്നായി ഇഷ്ടപ്പെട്ടു കണ്ണനെ. മറ്റു കുട്ടികൾ കണ്ണനെ ഭയന്നു. എന്നാൽ സുദാമാവ് കേശവനെ സ്നേഹിച്ചു. കണ്ണൻ ആരെയും ഭയന്നില്ല. സ്നേഹമാണ് ലോകത്തിന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമെന്ന് കണ്ണൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പൊ ഒരു ദിവസം ചോദിച്ചു, കണ്ണാ, തത്വം നിറഞ്ഞ ഈ കാര്യങ്ങൾ നീ എവിടുന്ന് പഠിച്ചു? നിന്റെ അറിവ് പ്രായോഗികത നിറഞ്ഞതാണല്ലോ. ഒരു ചെറിയ കുട്ടി പറയുന്നത് പോലെ അല്ലല്ലോ കണ്ണാ നീ പറയുന്നത്. ഇതൊക്കെ നീ എവിടുന്നാ പഠിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, സുദാമാവേ, ഞാൻ വേറെ എങ്ങു നിന്നുമല്ല ഇതൊക്കെ പഠിച്ചത്. ഈ ഭൂമിയിലേക്ക് നോക്കൂ, ഓരോ ജീവജാലവും വിടർന്നു നിൽക്കുന്നത് സ്നേഹത്തിന് വേണ്ടിയല്ലേ? പൂവ് വിടരുന്നത് ചിത്രശലഭത്തിന്റെ സ്നേഹത്തിന് വേണ്ടിയാണ്. വണ്ട് മുരണ്ട് നടക്കുന്നത് പൂവിന്റെ സ്നേഹത്തിനാണ്. അപ്പോൾ ഞാൻ ഊഹിച്ചു പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പ് സ്നേഹാധിഷ്ഠിതമാണെന്ന്. അറിവ് നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ചത്തിൽ നിന്നും ഉൾക്കൊള്ളേണ്ടതാണ് സുദാമാവേ നാം പഠിക്കുന്ന വേദങ്ങളെല്ലാം. ഇങ്ങനെ ഓരോരുത്തർ അറിഞ്ഞതിൻ്റെ ഭാഗമാണ്, അല്ലാതെ തനിയെ പൊട്ടിമുളച്ചതൊന്നല്ല കേട്ടോ ഇതൊന്നും, ഈ വേദങ്ങളൊക്കെ എന്ന് പറഞ്ഞു കൊടുത്തു.
അപ്പോ കുട്ടിക്ക് മനസ്സിലായി, അയക്ക് സുദാമാവിന് കേശവന്റെ അറിവ് വളരെ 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 ആഴത്തിലുള്ളതാണ്, ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്തതാണെന്ന് മനസ്സിലായി. എല്ലാ നിമിഷവും അവരൊന്നിച്ചു ചേർന്ന് ഒന്നിച്ചുണ്ടു ഒന്നിച്ചുറങ്ങി കണ്ണന്റെ മനസ്സിനെ സുദാമാവ് ഉൾക്കൊണ്ടു. പലപ്പോഴും ജീവിതത്തിന്റെ അർത്ഥതലങ്ങളെ കുറിച്ച് ആ സുഹൃത്തുക്കൾ സംസാരിക്കുമായിരുന്നു. ഒരു ദിവസം ഏകാന്തതയിൽ മ്ലാനനായി ഇങ്ങനെ ദുഃഖത്തോടിരിക്കുന്ന സുദാമാവിനെ കണ്ടിട്ട് ഭഗവാൻ കണ്ണൻ ചോദിച്ചു, സുഹൃത്തെ, എന്താണൊരു വല്ലായ്മ? മനസ്സിൽ വേദന തിങ്ങുന്ന എന്തോ ഒന്ന് നിറഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമാണല്ലോ, അതെന്നോട് പറഞ്ഞൂടെ? പറഞ്ഞു, കണ്ണ, ഞാൻ എൻ്റെ ഭവനത്തിന്റെ സ്ഥിതി ഒരു നിമിഷം ഓർത്തുപോയി. മാതാപിതാക്കൾ വളരെ ദാരിദ്ര്യത്തിലാണ് കഴിയുന്നത്. ബ്രാഹ്മണന്റെ കർമ്മം വേദപഠനം മാത്രമാണല്ലോ. പക്ഷെ അതുകൊണ്ട് അട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ജീവിതം മുമ്പോട്ട് പോ കൊണ്ടുപോകാൻ കഴിയുന്നില്ല കണ്ണ. മറ്റെന്തെങ്കിലും ജോലി ചെയ്യുവാൻ അഭിമാനം അനുവദിക്കുന്നതുമില്ല. അതുകൊണ്ട് അച്ഛനും അമ്മയും ഭവനത്തിൽ തന്നെ ദൈവ ഭജനത്തിൽ കഴിയുകയാണ്. പഠനം തീരാറായി ഭവനത്തിലേക്ക് തിരിച്ചു പോകുന്നത് ഓർത്തപ്പോൾ അവിടുത്തെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചു പോയി, അത്രയേ ഉള്ളൂ. അതാണ് എൻ്റെ ദുഃഖം, മുഖം വാടുവാൻ കാരണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ദാരിദ്ര്യം എന്നൊന്നില്ല സുദാമാവേ, ഏത് കർമ്മവും ആർക്കും അനുഷ്ഠിക്കാം. ബ്രാഹ്മണൻ വേദപഠനം മാത്രമേ ആകാവൂ എന്ന് ആരാണ് പറഞ്ഞു തന്നത്? നമ്മുടെ മുൻതലമുറക്കാരല്ലേ? മറ്റൊരു വ്യവഹാരത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് എന്താണ് തെറ്റ്? വേദപഠനത്തിൽ മനസ്സ് രമിപ്പിച്ചാൽ തീർച്ചയായും ഐശ്വര്യം ലഭിക്കും. ആശ കളയരുത് കേട്ടോ. നിരാശ വ്യക്തിത്വത്തെ നശിപ്പിക്കും. എഴുന്നേൽക്കും, നമുക്ക് വനഭംഗി ആസ്വദിക്കാമല്ലോ. വരും, പുതിയ കുറെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, അതെല്ലാം കാണണം. ദുഃഖമെല്ലാം മാറും. ഒന്നും സ്ഥിരമല്ല സുഹൃത്തെ, കാലത്തിന്റെ ഗതിയിലെല്ലാം മാറി വരുന്ന ഈ ഭഗവാൻ കുട്ടിയായ സമയത്ത് സുദാമാവിന് പറഞ്ഞു കൊടുത്തു. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ പറയാം. ഇന്നിപ്പെല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാം ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ പൊന്നു തമ്പുരാൻ്റെ പാദപത്മങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് അടുത്തതിനു വേണ്ടി കാത്തിരിക്കാം.